Celebrating 50 years. Majestic Jewellers.
നമസ്കാരം, TCV spot ന്യൂസിലേക്ക് സ്വാഗതം. നാടിനെ വിറപ്പിച്ച കുപ്രസിദ്ധ മോഷ്ടാവ് ഒടുവിൽ പോലീസ് വലയിലായി. മൂച്ചിക്കൽ, പത്തമ്പാട്, മങ്ങാട് പ്രദേശങ്ങളിൽ ദിവസങ്ങളോളം ഭീതി പടർത്തി ആയുധവുമായി കറങ്ങി മോഷണം നടത്തിയ ഒഴൂർ സ്വദേശി ഷാജഹാനാണ് പോലീസ് വലയിലായത്. CI പ്രമോദിന്റെ നേതൃത്വത്തിൽ SI Sreejith, Girish, senior civil police officer Salesh, civil police officer Sabaruddin എന്നിവരടങ്ങിയ സംഘമാണ് മോഷ്ടാവിനെ അതിസാഹസികമായി പിടികൂടിയത്. നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ മോഷ്ടാവ് ഒടുവിൽ പോലീസ് വലയിലായി. ഭീതി പടർത്തി ആയുധവുമായി കറങ്ങി വിവിധ സ്ഥലങ്ങളിൽ മോഷണം നടത്തിയ ഒഴൂർ കുട്ടിയമാക്കാനകത്ത് ഷാജഹാനെയാണ് അന്വേഷണ സംഘം ഏർവാടിയിൽ വെച്ച് പിടികൂടിയത്. മൂച്ചിക്കൽ, പത്തമ്പാട്, മങ്ങാട്, വട്ടത്താണി, മീനടത്തൂർ, മഞ്ഞളമ്പടി, താനാളൂർ പ്രദേശങ്ങളിൽ ഷർട്ട് ധരിക്കാതെ ആയുധമായി എത്തി വാതിൽ തകർത്താണ് മോഷണം നടത്തിയിരുന്നത്. ഈ പ്രദേശങ്ങളിലെല്ലാം ബാഗ് പുറകിൽ തൂക്കി CCTV ക്യാമറകൾ തകർക്കുന്ന ദൃശ്യം മറ്റു ക്യാമറകളിൽ പതിഞ്ഞിരുന്നു. എന്നാൽ മുഖം വ്യക്തമാകാത്തതിനാൽ ആളെ തിരിച്ചറിയാനായില്ല. ഒടുവിൽ പോലീസും നാട്ടുകാരും ആഴ്ചകളോളം ഉറക്കമൊഴിച്ച് പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടെ താനൂരിൽ ലോട്ടറി കടയിലെ മോഷണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിനിടെ ഫോൺ കോൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് സംഘത്തെ മോഷ്ടാവിലേക്ക് എത്തിച്ചത്. തന്നെ പിന്തുടരുന്നുണ്ടെന്നറിഞ്ഞ ഷാജഹാൻ പല സ്ഥലങ്ങളിലായി കറങ്ങുകയായിരുന്നു. ഒടുവിൽ അന്വേഷണ സംഘത്തിലെ പ്രധാനികളായ സലേഷും സബറുദ്ദീനും വേഷം മാറി തമിഴ്നാട്ടിലെ ഏർവാടിയിലെ ഒരു ലോഡ്ജിൽ നിന്നും അതിസാഹസികമായി ഷാജഹാനെ പിടികൂടുകയായിരുന്നു. പത്തമ്പാട് റഹീന ക്വാർട്ടേഴ്സിലെ താമസക്കാരനായ പാനാട്ട് മുഹമ്മദ് കുട്ടിയുടെ താമസ സ്ഥലത്തു നിന്നും സ്വർണവും 2 മൊബൈൽ ഫോണും മൂച്ചിക്കൽ സ്വദേശി അനൂപിന്റെ വീട്ടിൽ നിന്നും 1,76,000 രൂപയുമാണ് മോഷണം പോയത്. ഏറെ നാൾ ഭീതിയിലാക്കിയ മോഷ്ടാവിനെ പിടികൂടിയതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. മോഷ്ടാവിനെ പോലീസ് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.